ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കാർപ്പ് ഫീഡിങ്ങിനാണ്. അപ്പോൾ കാർപ്പ് കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കാർപ്പ് ഫീഡിങ്ങിന് എങ്ങനെയാണ് തീറ്റ ഉണ്ടാക്കണം എന്നുള്ളത് ബൾക്കി. അപ്പോൾ അത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പല ആൾക്കാരും കുറേ കുറേ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ തീറ്റ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു കപ്പ് വെള്ളം, പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഫുഡ് കളർ ഡയറക്റ്റ് ആഡ് ചെയ്യുക. ഫുഡ് കളർ പറഞ്ഞാൽ ഏകദേശം ഒരു 10 രൂപ അത്ര വരുള്ളൂ. അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കുക. ഉള്ള പെല്ലറ്റ് ഒരു ബക്കറ്റിൽ ഇതേപോലെ ഇത്ര ഇടാം. അവിടെ മൈദ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ള കാരണം കൊണ്ട് ഒരു ഇത്ര പെല്ലറ്റ് മതി. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഫുഡ് കളർ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം എനിക്ക് ജസ്റ്റ് ഇങ്ങനെ തളിച്ചു കൊടുക്കുക. ഇങ്ങനെ തളിച്ചു കൊടുത്തതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തരി തരി നല്ല തരി തരിയാണ് അതേപോലെ. ഇത് വലിയ കഷ്ണങ്ങളൊക്കെ നമ്മൾ പൊടിച്ചതിൽ ചേർക്കണം. അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. പൈനാപ്പിൾ എസൻസ് പറഞ്ഞാൽ ഏകദേശം ഒരു 25 രൂപ വരും. ജസ്റ്റ് ഒരു കുറച്ച് ആഡ് ചെയ്താൽ മതി. അത് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കേട്ടാക്കിയാ ഇത് നമ്മളതിലേക്ക് ആവശ്യമുള്ള മൈദ. ഇതിപ്പോൾ നമ്മൾ 1 kg pellet വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 1/2 കിലോ മൈദ. 1 kg നമ്മൾ ഫുൾ ആഡ് ചെയ്തിട്ടില്ല, ഒരു 1/2 കിലോ മേലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേഷ്യോയിൽ മൈദ ചേർത്താൽ മതി. ഇത് വീണ്ടും നമ്മളിതേപോലെ ഇളക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തീറ്റ കണ്ട ഇതേപോലെ വരും, നല്ല തരിതരിയായിട്ട് വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ സ്പൈഡർ ഹുക്കിൻ്റെ മേലെ കുറച്ച് കുഴച്ച് വയ്ക്കുമ്പോൾ ഉണ്ടാ ഈ രീതിക്ക് വരും. ഇതാണ് കറക്റ്റ് ഫീഡ്. നമുക്കധികം ചിലവൊന്നുമില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ മൊത്തം വന്നിട്ടുണ്ടാവും ഒരു 100 രൂപയായിരിക്കും. ചിലവരിൽ ബൂസ്റ്റ്, തേങ്ങാ പിണ്ണാക്ക് അത് കാര്യങ്ങളൊക്കെ ചേർക്കും. നമ്മൾ മുന്നേ ചേർത്താറാണ്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. വേറെ എന്താണെങ്കിലും മീൻ കിട്ടണം, പിന്നെ എന്തിനാ. അപ്പം അങ്ങനെ അപ്പോൾ നമുക്കെന്തായാലും ഉണ്ടാക്കിയ സാധനം എറിഞ്ഞിട്ട് വരാം. ഓക്കെ.